കരിമ്പുകളുണ്ടോ? കരിമ്പാണ്.
ഇതെന്താ
കരിമ്പ കരിമ്പോ മുള അങ്ങനെ എന്തോ മുള.
മുള?
കരിമ്പാവാനാ ചാൻസ് ഉള്ളൂ.
മുള വെച്ചിട്ട് എന്തിനാ നമ്മൾ മുള നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ആ പിന്നെ കൊറേ
തിന്നാൻ പറ്റുമോടാ?
മുള കൊണ്ട് എന്താ ഉണ്ടാക്കുക നമ്മൾ? ആ കരിമ്പായിരിക്കും. പക്ഷെ കരിമ്പ് ആവാനാ ചാൻസ് കേട്ടോ. കാരണം
വെള്ളം കെട്ടി വത്തിരിക്കുന്ന കണ്ടിട്ട് അതാണ് ചാൻസ്.
കരിമ്പ് ആവണം കേട്ടോ, കരിമ്പ് ആവണം. ഞാൻ പക്ഷെ ഇവിടെ ആദ്യമായിട്ടാണ് കരിമ്പ് കാണുന്നത് അല്ലേ? വേറെ എവിടെയും കരിമ്പ് ഇട്ടില്ലല്ലോ അല്ലേ? പക്ഷെ എന്താ അടിപൊളി. ഇത് ഇതെന്താ ഇതിപ്പോ കൊയ്യാറായില്ലേ?
ആ മഞ്ഞ
ആ ഇത് പച്ച ആയിട്ടേ ഉള്ളൂ അല്ലേ?
പച്ച ഇത് കുറച്ച് ഇളം മഞ്ഞയാണ്.
നിനക്ക് കൃഷിനെ കുറിച്ച് അത്യാവശ്യം അറിയാം അല്ലേ? എടാ നീ നിങ്ങ നിന്റെ അച്ഛനക്ക് ഇവിടെ നെല്ലുണ്ടോ? അതേതാ പാടം?
ഞാൻ പോകുമ്പോ കാണിച്ചു തരാം. എനിക്ക് നേരെ വന്നാൽ പറ്റില്ല. പോകുമ്പോ കാണിച്ചു തരാം.
എത്ര പാടമുണ്ട്?
ഒറ്റ വേണം.
ഒറ്റ പാടമുള്ളോ?
കുറച്ച് അത്യാവശ്യം വലുതായി. ഞങ്ങൾ ക്രിക്കറ്റൊക്കെ ഇങ്ങനത്തെ കളിക്കണ പാടാണ്.
ആ ആ ആ ആ ഇതൊക്കെ നെല്ലല്ല, ഇതൊക്കെ
നെല്ലാണ് നെല്ലാണ് ഇതൊക്കെ നെല്ലാണ്.
ഇത് ഇത്
അത്
അതെന്തോ ചെടിയാ,
ചെടി
എന്തോ ആണിത്.
ഇതാണ്
മൂവിൻ്റെ കണ്ടോ, മൂവിൻ്റെ ഒക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇവരെന്താ പ്ലാസ്റ്റിക് നട
ചിലപ്പോ ഈ വൈ പണിയെടുക്കണവരെ കൊണ്ടുവന്ന് വെച്ചാവും.
ഉം പണിയെടുത്തപ്പം നടുവൊടിഞ്ഞപ്പോ മൂവിട്ട് തേച്ചാവും. ഇതാണ് അഡ്വഞ്ചർ ആയിട്ടുള്ള അമ്പലമാണ് നമ്മൾ കയറി പോകുന്നത്. ഇത് ശരിക്കും എടാ ഈ സ്ഥലത്തിന്റെ പേരെന്താ?
തുമ്പായക്കുളം
തൂമ്പായിക്കുളം. തൂമ്പായിക്കുളത്തില് ശിവന്റെ ക്ഷേത്രം.
ഇവന്റെ ഗണപതിയുടെ
പ ഗണപതിയാണെന്ന് പറയുന്നത്. ഇപ്പൊ എന്താണെന്ന് അറിയില്ല, അതിന് ഉള്ളിൽ കയറിയാൽ തന്നെ അറിയുള്ളൂ.
ഇവിടെ ചെരുപ്പായിട്ടേക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ ഇവിടെ പൂട്ടിയ കിടക്കാൻ ആരുമില്ല.
അല്ല നമുക്ക് ഉള്ളിൽ കയറി നോക്കാം എന്താ സംഭവം നോക്കാം.
ഉം ചെരുപ്പായിട്ട് വെച്ചോ.
ചെരുപ്പട ഇത് ഇവിടെ ഒന്ന് ചെരുപ്പ് അയച്ചേക്കുന്നുണ്ട്, പുറത്ത് ഉള്ളിൽ ചെരുപ്പ് അയച്ചു.
ഇപ്പൊ അങ്ങോട്ട് പോവാൻ പാടില്ല എന്ന് നിയമമുണ്ട്. ഇവിടെ വെക്കണേ,
എവിടെ? ഇവിടെ
ഇവിടെ ഇപ്പൊ ആരും ഇല്ലല്ലോ.
ഇവിടെ വെക്കണം, ഗേറ്റിന് ഗേറ്റിന്റെ ഇവിടെ വെക്കണം. അത് വാങ്ങാൻ പറ്റില്ല.
ഇവിടെ ആരും ഇല്ലല്ലോടാ.
നിക്ക് വായോ, നീ പേടിക്കണ്ടേ.
You don't worry.
ആരോ സമർപ്പിച്ച ശ്രീ ദുർ വനദുർഗ ഉണ്ട് അവിടെ. വനദുർഗേൻ്റെ അവിടെ കാണാൻ പറ്റുമോ?
ഞാൻ അങ്ങോട്ട് പോയാ പറ്റും. ആ
എന്നാ വാ വനദുർഗ കണ്ടിട്ട് വരാം. ചെരുപ്പ് അഴിക്കണോണ്ട് പ്രശ്നമില്ല. കാരണം എന്താ വെച്ചാൽ ഇതിപ്പോ ഒരു മുള്ളും കാട് പോലെയുള്ള ഒരു എഫക്റ്റാണ്.
മുള്ളാണ്. ഇത് പുതിയതായിട്ട് വെച്ചതാ. ഇതും അതും.
ഇത് നാളികേരം അല്ലേ ഉടയ്ക്കേണ്ടത്.
ഇത് ഇപ്പുറത്ത് പോകുമ്പോ അയ്യപ്പ
ആ പിന്നെ അത് ഇത് സർപ്പക്കാവാണ്.
ഇത് സർപ്പക്കാവാണ്. ആ ശ്രീ വനദുർഗ ദേവീക്ഷേത്രമാണ്. ശരിക്കും കാട്ടിനകത്ത് തന്നെയാണ് കേട്ടോ.
അമ്പോ, ഈ പൂവ് നന്നായിട്ടുണ്ടല്ലോ അല്ലേ?
പൂവൊരു വെറൈറ്റി ഉണ്ട്. പൂവും കാറ്റും ദേവീൻ്റെ ദേവിയുടെ ഇതൊക്കെ അടിപൊളി നന്നായിട്ടുണ്ട് കേട്ടോ. ഇത് പുതിയത് കെട്ടിയതാട്ടോ വനദുർഗ. പക്ഷെ ഇവരെന്തത് നന്ദി നന്നാ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ലല്ലോ.
ഇത് ഇവിടെ ഇടയ്ക്കാ പൂജ ഉണ്ടാവും.
ആ ദേവിയുടെയൊക്കെ രൂപം കറക്റ്റ് ആയിട്ടുണ്ട് ശരിക്കും നോക്കി.
കല്ലിന്റെ ഉള്ളില് കാണാത്ത
ആ അത്യാവശ്യം നല്ലൊരു ഇതാണ്. നമ്മളൊരു മണി അടിച്ചു. സർപ്പദേവത. ഈശ്വര. വാ,
കുളത്തേക്ക് പോവല്ലേ?
കുളത്തേക്ക് പോവാം. നമ്മുടെ ഫേമസ് കുളം,
അമ്പലക്കുളം.
അമ്പലക്കുളം.
ഏതാ ആദ്യം പൊട്ടിക്കിടക്ക്.
ഇതൊക്കെ ആകെ പൂട്ടിക്കിടക്കുകയാണ് അല്ലേ? നൊസ്റ്റാൾജിക്കൽ പ്ലേസ് പ്ലേസസ് ആണിത്. ആ മരത്തിൻ്റെ പണികളൊക്കെ ഉണ്ടോ, എത്ര പഴയതാണ്. നല്ല, ഞാൻ എപ്പോൾ വരുമ്പോഴും ഇവിടെ ഒന്ന് വരും. എന്തോ ഡാ എങ്ങടാണ് നൊസ്റ്റാൾജിക്കൽ പ്ലേസസ്.
എന്നാടി ഇങ്ങട്
ഇവിടെ ഉത്സവങ്ങളൊക്കെ ചിലപ്പോ ഉണ്ടാവും. ഇവിടെ നിന്നാണ് കാളയൊക്കെ പോവുക. ആന വരില്ല.
ആ നിങ്ങളുടെ അവിടുത്തെ ഒരു കാള അല്ലേ?
ആ ഇവിടെ ആന ഉണ്ടാവില്ല.
ആന ഉണ്ടാവില്ല. ആ പേടിയാണ്.
ആന ആനയ്ക്ക് പേടിയാ. ആ ദേവിനെ പേടിയാ.
ഈ ശിവന്റെ അമ്പലത്തിൽ ആന വരില്ലല്ലോ.
ഇല്ല, ഈ ഈ അമ്പലത്തില് ദേവിക്ക് ആനയെ പേടിയാണ്.
ഞങ്ങളുടെ അവിടെ അതെ ആര്യങ്കാവില്ലേ?
ആ
ഉം. ആ അവിടെ പിന്നെ ദേവി തിരിഞ്ഞിരുന്നാണല്ലോ. എടാ ഇത് പാലമരാണോ?
ആ
ഇത് നല്ല സൂപ്പറായിരിക്കും ഈ പാലൊക്കെ പൂത്താലേ. ഇവിടെ ആൾക്കാർ മീൻ പിടുത്തുണ്ട്. ഞാൻ ഫോട്ടോ അല്ല, ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്.
ഇത് തണ്ടാണ്. ഉം
സംഭവം കിടുവാണ് കേട്ടോ.
ഇത് കൊള്ളാണല്ലോ.
കൊളാണേ.
കുളം കുളം
അത് ആരും അറിഞ്ഞില്ല.
ഇറങ്ങാറില്ല. മീനുണ്ടോ?
പിന്നെ മീനുകളൊക്കെ കയ്യില് കയറി.
ഉണ്ടാവുമായിരിക്കും. മീനൊക്കെ ഉള്ള കുളമാണ്, മീൻ കുളമാണിത്.
ചേച്ചി അങ്ങോട്ട് പോകുമ്പോ ഇത് മലമ്പാമ്പില്.
മലമ്പാമ്പോ?
ഈ വെറുതെ പറ, കഴിഞ്ഞ പ്രാവശ്യം നീ തീ മുതലുണ്ടെന്നാ പറഞ്ഞത്, പ്രാവശ്യം മലമ്പാമ്പായി. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ അനാക്കോണ്ട ഉണ്ടെന്ന് പറയൂ.
അല്ല അനാക്കോണ്ടോ ഇല്ലല്ലോ, മൂന്നാൾക്കാരുണ്ട്.
സംഭവം പഴയതാണെങ്കിലും കുളം അടിപൊളിയാട്ടോ.
ഇതാണ് ഇവിടെ ഉണ്ടേ.